സമയം ഏകദേശം ഒരു 5:30 ആയിട്ടുണ്ട്. ഞാൻ കുളിച്ച് കുട്ടപ്പിയായിട്ട് എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ, അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ശ്രദ്ധ ചെറുതായിട്ടൊന്ന് അങ്ങോട്ടേക്ക് തിരിഞ്ഞു. നാളെ അങ്ങോട്ടെല്ലാം ഹർഷേച്ചിൻ്റെ നിശ്ചയമാണ്. അപ്പോൾ അങ്ങോട്ടുള്ള പന്തലെല്ലാം ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നാളെ അവിടെ നിന്നാണ് ബിരിയാണി. പൈത്ത പൈ ഞാൻ പറഞ്ഞു വന്നതെന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ കുളിച്ച് കുട്ടപ്പിയായിട്ട് എങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ, മൂത്ത 2 ദിവസം മുന്നേ തതി പോകുന്ന ആൾ 2 ദിവസം മുന്നേ എന്നോട് പറഞ്ഞു, അനു നമുക്ക് കാക്കോത്തിക്കാവിൽ പോവാം, ഇതാണ് ആ സ്ഥലം. പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്ക് ആ പാട്ടാ ഓർമ്മ വന്നേ. കാക്കോത്തിക്കാവില് കാവലിക്കക്കും കയൽ വരും ബിലിക്ക കലഞ്ഞണ്ടിനും. ആ പാട്ടില്ലേ, ആ പാട്ട് കാരണം ഞാൻ മുന്നേ ഇവിടെ വന്നിട്ടില്ല. മൂത്തച്ഛൻ്റെ തറവാട് സംബന്ധമായിട്ടുള്ള ഒരു കാവാണത്. അപ്പം നമ്മളവിടെ പോയി, നമ്മളവിടെ എത്താൻ സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിളക്ക് കത്തിച്ചു, പ്രാർത്ഥിച്ചു, അവിടെ നേരെ ഇറങ്ങി നമ്മൾ എങ്ങോട്ടേക്കാണ് വന്നത്? കോഫി ഹൗസിലേക്ക്. കോഫി ഹൗസിൽ വന്നാൽ പിന്നെ മസാല ദോശ മസ്റ്റാണ്. മസാല ദോശ കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ മൂത്ത എന്നോട് ചോദിക്കും, നിൻ്റെ അമ്മക്ക് മസാല ദോശ പാർസൽ വേണമെന്ന്. കാരണം അമ്മക്ക് കോഫി ഹൗസിലെ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നമ്മൾ മസാല ദോശയെല്ലാം കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ വീട്ടിലേക്ക്. അപ്പോൾ ഓക്കെ, ബൈ.